vizhinjam തുറമുഖം രാഷ്ട്രത്തിന് സമർപ്പിച്ചു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നടന്ന ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത BJP നേതാവ് ഉല്ലാസ് ബാബുവിന്റെ മുഖത്ത് ഒട്ടും ഉല്ലാസമുണ്ടായിരുന്നില്ല. കാരണം ഈ പദ്ധതിക്കായി 5 കാശ് മുടക്കിയിട്ടില്ല തന്റെ പാർട്ടി ഭരിക്കുന്ന കേന്ദ്ര സർക്കാരെന്ന് ഉല്ലാസ് ബാബുവിന് നല്ല ബോധ്യമുണ്ടായിരുന്നു. എന്നിട്ടും വിഴിഞ്ഞത്തിന്റെ കാര്യത്തിൽ എട്ടുകാലി മമ്മൂഞ്ഞിന്റെ സ്വഭാവവുമായി ഇറങ്ങിയ BJPക്കാര് നാട്ടിലാകെ മോദിയുടെയും കേരളത്തിലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെയും ചിത്രങ്ങൾ വെച്ച് ഫ്ലക്സുകൾ അടിച്ച് സ്വയം പരിഹാസ്യരായി. കാരണം ഇടതു പോരാളികൾ വിഴിഞ്ഞത്തിന്റെ മൊത്തം കണക്ക് നിരത്തിയ ഫ്ലെക്സുകൾ അതിനടുത്തായി വെച്ചതോടെ വടി കൊടുത്ത് അടി വാങ്ങിയ അവസ്ഥയിലായി സംഘികൾ. കേന്ദ്രം ചില്ലിക്കാശ് മുടക്കിയിട്ടില്ലെന്ന് മാത്രമല്ല, വായ്പയായി തന്ന 800 ചില്ലാൻ കോടി രൂപ പലിശ സഹിതം തിരിച്ചടക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. ആ ടീംസാണ് ഇപ്പോൾ എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുന്നത്. ഇതറിയുന്നത് കൊണ്ടും ചാനൽ ചർച്ച ആയതുകൊണ്ടും ഒരു മയത്തിലൊക്കെയാണ് ഉല്ലാസ് ബാബു പറഞ്ഞു തുടങ്ങിയത്. പിന്നീട് അവതാരിക ചില വസ്തുതകൾ പറഞ്ഞതോടെ ഉല്ലാസ് ബാബുവിന്റെ മൊത്തം കൺട്രോളും പോയി. പിന്നെ കണ്ടത് ഈ വർഷത്തെ ഏറ്റവും വലിയ മെഴുകലായിരുന്നു, ചാണക മെഴുകൽ.
ശ്രീ ഉല്ലാസ് ബാബു, അങ്ങനെ എല്ലാവരെയും അംഗീകരിക്കേണ്ടതാണല്ലോ എന്ന് പറഞ്ഞിട്ട് എന്തിനാണ് കേന്ദ്ര സർക്കാർ ഒറ്റയ്ക്ക് ക്രെഡിറ്റ് എടുക്കാൻ ശ്രമിച്ചത്? നൽകിയ പരസ്യത്തിൽ ഇത് കേരളത്തിലെ ഏതെങ്കിലും സർക്കാരിനോ മുന്നണികൾക്കോ ഇപ്പോഴുള്ള സർക്കാരിനോ എന്തെങ്കിലും പങ്കുണ്ടെന്ന് ഒരു സൂചന പോലും ഉണ്ടായിരുന്നില്ലല്ലോ.
കേന്ദ്രം ഒരു പദ്ധതിക്ക് സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് കേന്ദ്രത്തിൻ്റെ സപ്പോർട്ടോടുകൂടി, കേന്ദ്രത്തിൻ്റെ വിവിധ അനുമതികളോടുകൂടി, കേന്ദ്രം സ്പീഡായിട്ട് ചെയ്യേണ്ട കുറേ കാര്യങ്ങളോടുകൂടി ഒരു പദ്ധതി ഭംഗിയായിട്ട് നടക്കുമ്പോൾ, ഇപ്പോൾ സാഗർമാല പദ്ധതി കേന്ദ്രത്തിൻ്റെ കൃത്യമായിട്ടുള്ള മേൽനോട്ടത്തിൽ വരുന്നതാണ്. ബാലരാമപുരം കണക്ടിവിറ്റിയുള്ള തുരങ്കം പദ്ധതി, അത് സാഗർമാല പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയാണ്. വിവിധ പദ്ധതികളുമായി ബന്ധപ്പെടുത്തി കേന്ദ്രം ചെയ്യുന്ന പരിപാടി സ്വാഭാവികമായിട്ട് ഒരു സംസ്ഥാനത്ത് നടപ്പിലാക്കുമ്പോൾ സംസ്ഥാനവുമായിട്ട് സഹകരിച്ച് തന്നെയാണ്, അല്ലെങ്കിൽ സംസ്ഥാനം തന്നെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു. കേന്ദ്രം അത് കേന്ദ്രത്തിൻ്റെതായ സംസ്ഥാനത്തിൻ്റെ പരസ്യം കൊടുക്കും. നിങ്ങൾ അതിലൊന്നൊരു കുത്തിത്തിരിപ്പ് കണ്ട് അതിനകത്ത് രാഷ്ട്രീയം പറഞ്ഞ് ഞാൻ ഇനി കുറച്ച് കുറ്റം അബിൻ വർക്കിയുടെ കാലഘട്ടത്തെക്കുറിച്ച്, ഞാൻ കുറച്ച് കുറ്റം അരുൺകുമാറിൻ്റെ കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞു എന്നും പറഞ്ഞ് ഞാൻ ഇന്നാ കുറ്റം പറയാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന്. ഞാൻ നാളെ നടക്കാൻ പോകുന്ന വലിയൊരു വലിയൊരു നാഴികക്കല്ലാണ് അത്. ഷാനിയും അത് അതിൻ്റെ സെൻസിലെടുത്ത് ഗംഭീരമാക്കണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇത്രയും വലിയൊരു പദ്ധതി ഉണ്ടാകുന്ന സമയത്ത് അത് കേന്ദ്രവും കൃത്യമായ പങ്കാളിത്തമുണ്ട്, സംസ്ഥാനത്തിനും കൃത്യമായ പങ്കാളിത്തമുണ്ട്, ബാക്കി ഈ അദാനിക്കും അതിൽ കൃത്യമായ പങ്കാളിത്തമുണ്ട്. ഇനി നാളെ മുതൽ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ജനങ്ങൾക്കും അതിൽ ഗുണകരമായ പങ്കാളിത്തമുണ്ട്. അപ്പോൾ അതിനതിൻ്റെ പോസിറ്റീവ് സൈഡ് എടുക്കുന്നു. ഒരു ദിവസത്തെ ചർച്ചയെങ്കിലും തമ്മിൽ തല്ലില്ലാണ്ട് പോട്ടെ ഷാനി, നാളെ നല്ലൊരു കാര്യം നടക്കാൻ പോകുന്നല്ലേ, അതിനകത്ത് നിങ്ങൾ കേന്ദ്രം അങ്ങനെ ചെയ്തില്ല, കേരളം അങ്ങനെ ചെയ്തില്ലേ, അത് സ്വാഭാവികമായിട്ട് കോൺഗ്രസ് സർക്കാരുകൾ കൃത്യമായി പണിയെടുത്തിട്ടുണ്ടെന്നേ.
ഇത് തമ്മിൽ തല്ലായിട്ടൊക്കെ കാണുക എന്ന് പറഞ്ഞാൽ ശ്രീ ഉല്ലാസ് ബാബു, ഇതിന്റെ പ്രശ്നം എന്താണെന്ന് അറിയാമോ? ഒരു പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോഴാണ് അതിന്റെ ശില്പികൾ ആരൊക്കെയാണോ അവരേറ്റവും നന്നായി അംഗീകരിക്കപ്പെടേണ്ടത്, ഏറ്റവും നന്നായി അംഗീകരിക്കപ്പെടേണ്ടത്.
ആ പ്രശ്നമില്ലെന്നേ.
അങ്ങനെ ചെയ്യാതിരിക്കുന്ന അനീതിയാണ്. അപ്പോൾ നമ്മൾ സന്തോഷിച്ചങ്ങ് പോയാൽ പോരെ, മിണ്ടാതിരുന്നൂടെ ചോദിച്ചിട്ട് കാര്യമില്ല. ഏറ്റവും കൃത്യമായി ആ പദ്ധതി പ്രാവർത്തികമാക്കിയവരെ യഥാവിധി അംഗീകരിക്കുക, അവരെ ആദരിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അത് അനീതിയാണ്, അത് നടക്കാതിരിക്കുന്നത് അനീതിയാണ്. പോട്ടെ, താങ്കൾ എന്തായാലും കുറ്റം പറയാൻ ഇല്ലാത്തത് കൊണ്ട് കേന്ദ്രത്തിനെ കുറ്റം പറയാൻ ഒരു മിനിറ്റ്, സംസ്ഥാന സർക്കാരിനും സംസ്ഥാനത്തെ മുന്നണികൾക്കും ഉണ്ടെങ്കിലും ഒരു കാര്യം ശ്രീ ഉല്ലാസ് ബാബു, എന്റെ ചോദ്യം പൂർണ്ണമാക്കട്ടെ.
ഷാനി ഒരു ഷാനി വികസിത ഇന്ത്യയുടെ ഭാഗമായിട്ട്, വികസിത ഇന്ത്യയുടെ ഭാഗമായിട്ട്
താങ്കളുടെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ നാളെ vizhinjam ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ടോ?
ചോദിക്കൂ. ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷന് ക്ഷണമുണ്ട് എങ്കിൽ ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനെ പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്ന് വന്നിട്ടുള്ള ലിസ്റ്റിൽ ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അദ്ദേഹം അതിൽ പങ്കെടുക്കും, അതിൽ സംശയമില്ല. അത് ഏത് ക്ഷണമുള്ള കാര്യത്തിലാണെങ്കിലും സംസ്ഥാന അധ്യക്ഷൻ പങ്കെടുക്കും. അത് കേരളത്തിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായിക്കോട്ടെ, ഏത് കാര്യമാണെങ്കിലും BJP ആ വികസനത്തിൻ്റെ ഒപ്പം ഉണ്ടാവും. വികസിത ഈ ഭാരതം എന്ന് പറയപ്പെടുന്ന സങ്കല്പത്തിൽ വികസിത കേരളവും ഒരുമിച്ച് നിന്ന് പോകണമെന്നുള്ള വലിയ കോൺസെപ്റ്റിൽ ഏറ്റവും വലിയ ആഗ്രഹമായി നടക്കുന്ന ഒരാളാണ് ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ. സ്വാഭാവികമായിട്ടും വികസിത കേരളത്തിന്റെ വലിയ ഒരു നാഴികക്കല്ല് തന്നെയാണ് നാളെ നടക്കാൻ പോകുന്നത്. വികസിത ഭാരതത്തിൻ്റെ ഒപ്പം വികസിത കേരളവും മുന്നോട്ട് പോട്ടെ ഷാനി, എന്താ കുഴപ്പം? സംസ്ഥാന അധ്യക്ഷൻ പങ്കെടുക്കാൻ രാജീവ് ചന്ദ്രശേഖരനുമല്ല പങ്കെടുക്കരുത് എന്ന് വല്ല സംഭവങ്ങളുണ്ടോ?
ഈ BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ പങ്കെടുപ്പിക്കണമെന്ന് ഇവിടുന്ന് പാർട്ടി അങ്ങോട്ട് ആവശ്യപ്പെട്ടതാണോ, PMO ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതാണോ?
അത് അങ്ങോട്ട് ആവശ്യപ്പെട്ടാലും ഇങ്ങോട്ട് ആവശ്യപ്പെട്ടാലും നാളെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കേരളത്തിന്റെ വലിയൊരു മാറ്റം വരുമ്പോൾ, വികസിത കേരളത്തിന്റെ ഭാഗമായിട്ട് വരുന്ന വലിയൊരു വളർച്ച അല്ലെങ്കിൽ വലിയൊരു വികസനം വരുന്ന സമയത്ത് കേരളത്തിന്റെ തന്നെ വലിയ സാമ്പത്തിക തൊഴിലിൽ ടൂറിസം മേഖലയിൽ വരുന്ന മാറ്റത്തിന് തുടക്കം കുറിക്കുന്ന ഒരു പദ്ധതിയിൽ കേരളത്തിന്റെ BJPയുടെ അല്ലെങ്കിൽ കേരളത്തിന്റെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പങ്കെടുക്കുന്നതിൽ ഒരു തെറ്റും കാണേണ്ട കാര്യമില്ല. അതിലൊന്നും വെറുതെ നിങ്ങൾ കയറിയിട്ട് അതും ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും വിവാദം ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമില്ല. അദ്ദേഹത്തിനെ ക്ഷണിച്ചിട്ടുണ്ട്, അദ്ദേഹം പങ്കെടുക്കും. ഇനി അങ്ങോട്ട് അയച്ചതാണ് ഇങ്ങോട്ട് അയച്ചോന്നൊന്നും നിങ്ങളായിട്ട് ചർച്ച ചെയ്ത് അല്ലെങ്കിൽ കത്ത് എഴുതി മറുപടി അയക്കേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹത്തിനെ ക്ഷണിച്ചിട്ടുണ്ട്, ലിസ്റ്റിലുണ്ടെങ്കിൽ അദ്ദേഹം പോയി അതിൽ പങ്കെടുക്കും. നിങ്ങൾക്ക് എന്തിൻ്റെ പ്രശ്നമാണ് ഷാനി? ഇത് വെറുതെ തമ്മിൽ തല്ലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇതൊക്കെ ഇത് ശ്രീ ഉല്ലാസ് ബാബു, അയ്യോ തീരെ തമ്മിൽ തല്ലിക്കാത്ത ആൾക്കാരാണല്ലോ നിങ്ങൾ.
നാളെ നല്ലൊരു പരിപാടിയാണ് നടക്കണേന്ന്. 34 വർഷം വൈകി എന്നുണ്ടെങ്കിൽ തന്നെ നല്ലൊരു പരിപാടിയല്ല, അതിനെ അംഗീകരിക്കപ്പാ.
ഇന്ന് നിങ്ങളുടെ ശ്രീ ഉല്ലാസ് ബാബു ഈ നന്നായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, നമ്മൾ പോസിറ്റീവായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, പക്ഷെ ഷാനിക്ക് ഒരു ദിവസം എന്താ അതിനകത്ത് നല്ലൊരു പരിപാടി നടക്കുന്ന സമയത്ത് ഭംഗിയായിട്ട് അതിനെ അംഗീകരിച്ച എന്താ കുഴപ്പം?
ശ്രീ ഉല്ലാസ് ബാബു, നല്ലൊരു പരിപാടി നടക്കുന്ന ദിവസം അംഗീകരിക്കാൻ
ചർച്ചയ്ക്ക് 10 പേര് കൂടുതൽ കിട്ടണം, അങ്ങോട്ടും ഇങ്ങോട്ടും കടിക്കണം എന്നാണോ ആഗ്രഹം?
ബുദ്ധിമുട്ടുള്ള ആളുകൾ ആരാണെന്ന് അറിയണമെങ്കിൽ ഇന്ന് താങ്കളുടെ പാർട്ടിയുടെ തന്നെ ശ്രീ ഉല്ലാസ് ബാബു, അല്ല, നാടൻ ഭാഷ എന്ന മട്ടിൽ അപമര്യാദയായി സംസാരിക്കാനൊന്നും നടക്കില്ല, അത് നടക്കില്ല, അത് വേറെ കാര്യം.
എന്താ ഷാനി, എന്തിനാണ് ഇങ്ങനെ കുശുമ്പെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ അയ്യയ്യേ, ഒരു നല്ല കാര്യം നടക്കുമ്പോ ഇങ്ങനെ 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 തിരിക്കുക.
ശ്രീ ഉല്ലാസ് ബാബു, അതായത് കൃത്യമായ ചോദ്യങ്ങൾ വരുമ്പോൾ നമുക്കതിനെ മറികടക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഇത്തരത്തിൽ നാടൻ ഭാഷ എടുത്തുകൊണ്ടൊരു കാര്യമില്ല.
എന്താ അപമര്യാദയൊന്നല്ല, മോശമല്ല നിങ്ങൾ കാണിക്കുന്നത്?
താങ്കൾ പറയുന്നത് ശരിയാണെങ്കിൽ താങ്കളുടെ പാർട്ടിയുടെ മുൻ അധ്യക്ഷനടക്കം ഇന്ന് എന്തൊക്കെയാണ് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്?
നിങ്ങൾക്ക് കുശുമ്പന്നെയല്ലേ?
നല്ല കാര്യങ്ങൾ മാത്രം പറയാനോ?
കുശുമ്പെന്താ അപമര്യാദ?
അല്ല, കുശുമ്പ് പറയാൻ നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ എന്താണ് കാര്യം? നിങ്ങൾ ഈ vizhinjam പദ്ധതിയിൽ നിങ്ങൾ എന്താണ് ചെയ്തത്? നിങ്ങൾ ഇതിനെ ക്രെഡിറ്റ് ഒക്കെ എടുത്ത് ഭയങ്കര പോസിറ്റീവായി ഇപ്പോൾ കേരളത്തിന്റെ വികസിത ഭാവിയെ കുറിച്ച് സംസാരിക്കാൻ നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ എന്താണ് റോൾ?
എന്താ ഞങ്ങൾക്ക് എന്താ കേന്ദ്ര സർക്കാർ
നിങ്ങൾ കേരളത്തിന് വേണ്ടി എന്താണ് ചെയ്തത് ഈ പദ്ധതിയിൽ? അത്രയ്ക്ക് പോസിറ്റിവിറ്റി നിറയ്ക്കല്ലേ തലേദിവസം വന്നിട്ട്?
അയ്യോ എന്റെ പൊന്ന് ഷാനിയെ, അല്ല അയ്യോ, ഷാനിയുടെ സമ്മതോ ഷാനിയുടെ തിട്ടൂരൊന്നും വേണ്ട. എനിക്ക് പോസിറ്റിവിറ്റി നിറയ്ക്കാനും പോസിറ്റിവിറ്റിയിൽ സംസാരിക്കാനും ഷാനിയുടെ കടലാസൊന്നും വേണ്ട കേട്ടോ.
അല്ല, ഇതാണ് പോസിറ്റിവിറ്റി എന്ന് താങ്കൾ തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അത് തിരുത്തണം ശ്രീ ഉല്ലാസ് ബാബു.
ആ സർട്ടിഫിക്കറ്റും വേണ്ട BJPക്ക് ഷാനിയുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട.
ശ്രീ ഉല്ലാസ് ബാബു, BJPക്ക് സർട്ടിഫിക്കറ്റ് വേണ്ടി വരില്ല.
പക്ഷെ ഒരു കാര്യം, അല്ല, എന്നെ തിരുത്താലൊക്കെ ഞാൻ എൻ്റെ പാർട്ടി തിരുത്തിയോളൂ, അത് ഷാനി തിരുത്തണ്ട കേട്ടോ.
പക്ഷേ vizhinjam പദ്ധതിയിൽ കേന്ദ്ര സർക്കാരിന്റെ പങ്കാളിത്തം എന്താണ് എന്ന ചോദ്യവും കേന്ദ്ര സർക്കാർ ആകെ നൽകിയ 817 കോടി രൂപ ഏത് രീതിയിലാണ് തിരിച്ചാവശ്യപ്പെടുന്നത് എന്നതും അടക്കം കേരളത്തിന് മുന്നിലുള്ള കാര്യമാണ്.
ഷാനിക്ക് അതിനുള്ള ഇതുമില്ല. ഒരു സംശയം, കേന്ദ്രം ഭരിക്കുന്നത് കേന്ദ്ര സർക്കാർ എന്താ
അതുകൊണ്ട് തലേദിവസം വന്ന് നമുക്കൊന്നായി സന്തോഷിച്ച് പോയിക്കൂടെ, നാളെ വിഴിഞ്ഞമല്ലേ സ്വപ്നമല്ലേ എന്നൊക്കെ പറഞ്ഞാൽ അത് ഇല്ലാതാവില്ല. കേന്ദ്രം കേരളത്തോട് ഈ പദ്ധതിയുടെ കാര്യത്തിൽ ചെയ്ത അനീതി താങ്കൾ എത്ര പോസിറ്റിവിറ്റി വാരി വിതറിയാലും അത് അതേപടി ഉണ്ടാവില്ല.
നാട് തമ്മിൽ തല്ലണമെന്ന് ആഗ്രഹിക്കുന്ന ഷാനിയെ പോലെയുള്ള ആങ്കർമാരുണ്ടായാൽ തന്നെ പരസ്പര വിരോധം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ.
അല്ല, ശ്രീ ഉല്ലാസ് ബാബുവിനെ പോലെ ആവണം എല്ലാവരും.
കേന്ദ്രത്തിന്റെ വികസിത ഭാരതത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനത്തിൽ അയ്യോ, അബിൻ വർക്കിയും അരുൺകുമാറും സംസാരിക്കുമ്പോൾ മിണ്ടാതിരുന്ന ആള് എന്തോരം വലിയ തിരക്കിലാണ് വിളിക്കുക സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
വികസിത ഭാരതത്തിന്റെ ഭാഗമായുള്ള പ്രവർത്തനത്തിൽ രാജ്യത്തെ അവരാരെങ്കിലും ഇതുപോലെ സംസാരിച്ചോ ശ്രീ ഉല്ലാസ് ബാബു? അവരാരെങ്കിലും ഇത്തരത്തിലാണോ സംസാരിക്കുന്നത്?
BJP കാര്യങ്ങൾ കണ്ട ഹാലള കണ്ട കാര്യം എന്താ ഉള്ളത്?
നിങ്ങൾക്ക് ഉത്തരമില്ലാത്തപ്പോൾ BJPയോടുള്ള പ്രശ്നം എന്ന് വരുത്തി താങ്കൾ എത്ര നേരമായി താങ്കൾ മോശമായിട്ടാണ് സംസാരിക്കുന്നത്?
എന്താ ഞാൻ എന്താ മോശമായിട്ട് സംസാരിച്ചത്? ഞാൻ എന്താ മോശമായിട്ട് സംസാരിച്ചത്? കേന്ദ്ര സർക്കാർ, BJPയുടെ കേന്ദ്ര സർക്കാർ, BJPയുടെ കേന്ദ്ര, നിങ്ങളല്ലേ മോശമായിട്ട് സംസാരിക്കുന്നത്?
BJPയെ കുറിച്ചും കേന്ദ്ര സർക്കാരിനെ കുറിച്ചുമാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് പോസിറ്റീവ് ആകാം, നാളെ മുതൽ ഇങ്ങനെയാവാം അങ്ങനെയാവാം എന്ന് പറഞ്ഞാൽ ചോദ്യങ്ങൾ ഇല്ലാതാകില്ല.
BJPയുടെ കേന്ദ്ര സർക്കാർ, BJPയുടെ പോസിറ്റീവ് അല്ലേ? ഒരു കാര്യം നടക്കുമ്പോ നാടിനകത്ത് ഒരു വികസനം നടക്കുന്ന സമയത്ത് അതിൽ കേന്ദ്ര സർക്കാർ ആദരണീയ നരേന്ദ്രമോദി
vizhinjam പദ്ധതിയുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ പങ്ക് എന്താണ് എന്നതടക്കമുള്ള ചോദ്യം അവിടെ തന്നെ ഇരിക്കും. അത് എപ്പോൾ വേണമെങ്കിലും ചർച്ചയാവുകയും ചെയ്യും.
കേരളത്തിൽ ആയിക്കോട്ടെ, കേരളത്തിൽ ഒരു വികസനം ഗംഭീരമായി നടക്കുമ്പോൾ കേന്ദ്രത്തിലിരിക്കുന്ന ആദരണീയ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള 10 വർഷം കൊണ്ട് നിങ്ങൾ അതിനുശേഷമുള്ള പ്രവർത്തനം 9 വർഷം ആയിട്ടാണല്ലോ ഏറ്റവും കൂടുതലുള്ളതിൻ്റെ വിവിധ പേപ്പറുകൾ, വിവിധ സാങ്ഷനുകൾ, വിവിധ കാര്യങ്ങൾ, അതേപോലെ തന്നെ ഇതിൻ്റെ കണക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കണക്ടിവിറ്റിക്ക് സർക്കാർ അപ്പുറത്ത് ചെയ്യുന്ന കാര്യങ്ങൾ, കേന്ദ്ര സർക്കാരിൻ്റെ സാഗർമാല പദ്ധതി നടപ്പിലാക്കുന്ന കാര്യങ്ങൾ, അതേപോലെ തന്നെ 812 കോടിയാണെങ്കിൽ 812 കോടി രൂപയുടെ കാര്യങ്ങൾ, ഒരു കേന്ദ്ര സംവിധാനം വികസിത ഭാരതത്തിന്റെ ഭാഗമായി മുന്നോട്ട് പോകുമ്പോൾ വിവിധ സംസ്ഥാനങ്ങളും അതിന്റെ ഭാഗമാകണമെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ആ കൃത്യമായിട്ട് തന്നെ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് തന്നെ കൃത്യമായി സ്പീഡോടുകൂടിയ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിൽ കേന്ദ്രത്തിനും വ്യക്തമായ പങ്കാളിത്തമുണ്ട് എന്ന് ബോധ്യമില്ലാത്ത ആളല്ല ഷാനി. അത് അംഗീകരിക്കാതിരിക്കുന്നത് നിങ്ങളുടെ രാഷ്ട്രീയമായിരിക്കാം, അതിലെനിക്ക് വിരോധവുമില്ല.
വ്യക്തമായ പങ്കാളിത്തം എന്നത് അമൂർത്തമായ ഒരു സങ്കല്പമല്ല.
ഞാനൊരു കാര്യം വളരെ വ്യക്തമായി പറഞ്ഞു, BJP വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, വികസിത കേരളത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രവൃത്തിയിൽ അല്ല, MV ഗോവിന്ദന്റെ ഭാഷയ്ക്ക് നിങ്ങൾ കടമെടുത്ത് എനിക്കതിൽ വിരോധമുള്ള കാര്യമല്ല.
ശ്രീ MV ഗോവിന്ദന്റെ ഭാഷയിൽ പറഞ്ഞാൽ നമ്മുടെ മുന്നിലുള്ളത് വികസിത ഭാരതത്തിന്റെ ഭാഗമായുള്ള ഈ പ്രവൃത്തിയിൽ കേന്ദ്ര സർക്കാർ 817 കോടി രൂപ വയബിലിറ്റി ഗ്യാപ് ഫണ്ടായി നൽകിയിട്ടുണ്ട്.
പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
മറ്റ് സംസ്ഥാനങ്ങൾക്കെല്ലാം അത് ഗ്രാന്റായി നൽകുമ്പോൾ കേരളത്തിന് മാത്രം തിരിച്ചടയ്ക്കണം, വായ്പയാണ് എന്ന് പറഞ്ഞാണ് നൽകിയിട്ടുള്ളത് എന്നത് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യം.
ഇപ്പൊ ഇന്ന് തിരുവനന്തപുരം പട്ടണത്തിൽ മുഴുവൻ ആയിരക്കണക്കിന് ബോർഡുകൾ പ്രചരിച്ചിരിക്കുക. ആ ബോർഡ് ഞാൻ കാണിക്കാം, ഞാൻ താങ്കളുടെ വാട്സപ്പിലേക്ക് അയച്ചിട്ടുണ്ട്. ഇതിലുള്ളത് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫോട്ടോ, അതിന്റെ തൊട്ട് താഴെ ഏറ്റവും താഴെയുള്ള മനോഹരമായ ഫോട്ടോ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ ഫോട്ടോയാണ്. LDF മറ്റേ മുഖ്യമന്ത്രിയുടെ ഫോട്ടോ ഇല്ല, തുറമുഖ മന്ത്രിയുടെ ഫോട്ടോ ഇല്ല, കേരളം എന്ന വാക്കില്ല, കേരളത്തിന്റെ ഒരു പദ്ധതിയാണെന്നില്ല, എല്ലാം കേന്ദ്രം കൊണ്ടുവന്ന പദ്ധതി എന്ന രൂപത്തിലാണ് ഇത് കാണിച്ചിരിക്കുന്നത്. കൃത്യമായി നമുക്കറിയാമല്ലോ, ഇവിടെ R Shankar എന്ന മുൻ മുഖ്യമന്ത്രിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യാൻ അന്നത്തെ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയുടെ പേരടക്കം ഉണ്ടായിരുന്നിട്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഒഴിവാക്കിയ ചരിത്രമുണ്ട്. ആ ഒഴിവാക്കിയ ചരിത്രം ഉണ്ടായിട്ട് ആ പ്രതിമ വച്ചവർ വിളിച്ച് മുഖ്യമന്ത്രിയോട് പറഞ്ഞു, നിങ്ങൾ വരേണ്ടതില്ല എന്ന് പറഞ്ഞ സാഹചര്യം വരെ നമ്മുടെ മുന്നിലുണ്ട്. ഇതിൽ കൃത്യമായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെയാണ് തീരുമാനിക്കേണ്ടത്. ആ ഓഫീസ് തീരുമാനിക്കുമ്പോൾ ആരൊക്കെ വേണം എന്തൊക്കെ വേണം എന്ന് അവർ ഒരു നിർദ്ദേശം തന്നാൽ അത് അംഗീകരിച്ചേ പറ്റൂ. ഇത് കൃത്യമായി മുഖ്യമന്ത്രിയുടെ പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് തീരുമാനിക്കുന്നത്. ഇതിലെല്ലാം ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഷേധം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഞങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഞാൻ ആദ്യം ചർച്ചയുടെ ഭാഗമായി പറഞ്ഞതിൽ ഒരു തരത്തിലുള്ള ആക്ഷേപം പറയാനും ഞാൻ ശ്രമിച്ചില്ല. പക്ഷെ കോൺഗ്രസിന്റെ പ്രതിനിധിയോട് താങ്കൾ വീണ്ടും വീണ്ടും ചോദിച്ചു, കല്ലിട്ടത് വരെ സമ്മതിച്ചു, 2015 ആ ഡിസംബർ വരെയുള്ള കാര്യം സമ്മതിച്ചു. എന്നാൽ 9 വർഷം കൊണ്ട് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത് LDF government അല്ലേ, സഖാവും പിണറായി വിജയന്റെ നേതൃത്വത്തിലല്ലേ എന്നതിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അന്നേരം കോൺഗ്രസിന്റെ പ്രതിനിധി എന്താ പറഞ്ഞേ? അവിടെ പ്രഖ്യാപിച്ച റോഡ് വന്നില്ല, റെയിൽവേ പണി പൂർത്തിയായില്ല, അവിടുത്തെ ജനങ്ങൾക്ക് കൃത്യമായിട്ടുള്ള നഷ്ടപരിഹാരം കൊടുത്തിട്ടില്ല, ആ ജനങ്ങൾക്ക് പരാതിയുണ്ട് എന്ന രൂപത്തിലാ. അപ്പോഴും ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കിയ ആ യാഥാർത്ഥ്യത്തെ അദ്ദേഹം തള്ളിപ്പറഞ്ഞു, അതിലേക്ക് മാത്രം കടന്നില്ല. എന്താണ് മിസ്റ്റർ, ഈ കേരളത്തിൽ കഴിഞ്ഞ 9 കൊല്ലമായി നടന്ന വികസന പ്രവർത്തനങ്ങളെ എല്ലാം നമ്മൾ ഗൗരവത്തോടെ തന്നെ ചർച്ച
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.